നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA മുന്നണിക്ക് വേണ്ടത്ര മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ആകെയുള്ള 48 സീറ്റുകളിൽ 13 സീറ്റുകളിൽ വിജയിച്ചുകൊണ്ട് കോൺഗ്രസ് ആണ് മഹാരാഷ്ട്രയിൽ കരുത്തുകാട്ടിയത്. ശിവസേന ഉദ്ധവ് വിഭാഗത്തിനും BJPക്കും 9 സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. ശരത് പവാറിന് 8 സീറ്റുകളും ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 7 സീറ്റുകളും NCP Ajit Pawar വിഭാഗത്തിന് ആകെയുള്ള ഒരു സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ഈ അപ്രതീക്ഷിത തിരിച്ചടിയിൽ BJP ഞെട്ടി നിൽക്കുമ്പോൾ മറ്റൊരു ട്വിസ്റ്റ് കൂടി ഉണ്ടാവുകയാണ് മഹാരാഷ്ട്രയിൽ. അതായത് വോട്ടെണ്ണൽ ദിനത്തിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോയി എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതു സംബന്ധിച്ച പരാതി പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശിവസേന ഷിൻഡെ വിഭാഗം MP-യുടെ ബന്ധുവിനെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈയിലാണ് സംഭവം. മുംബൈയിൽ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ശിവസേന MP Ravindra വൈക്കാറിന്റെ ബന്ധുവായ മങ്കേഷ് ജൂൺ 4-ന് ഗൊരാഗാവിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോവുകയായിരുന്നു. ഇതേ തുടർന്ന് ഭാരത് ജനതാ പാർട്ടി അവരുടെ സ്ഥാനാർത്ഥിയായ അറോറ സുരീന്ദർ മോഹനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇത് പുറത്തറിഞ്ഞതോടെയാണ് സംഭവം വിവാദമായത്. ശിവസേന ഷിൻഡെ വിഭാഗം MP Ravindra വൈക്കറിന്റെ വിജയത്തെ ബോംബെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവും സ്ഥാനാർത്ഥിയുമായ അമോൽ കീർത്തികർ ഉദ്ദേശിക്കുന്നത്. ഈ മണ്ഡലത്തിൽ വെറും 48 വോട്ടുകൾക്ക് മാത്രമാണ് രവീന്ദ്ര വൈക്കർ വിജയിച്ചത്. വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. കോൺഗ്രസിന് വലിയ വോട്ട് ബാങ്കുള്ള മണ്ഡലമാണ് മുംബൈ നോർത്ത് വെസ്റ്റ്. ശിവസേന കൂടി തങ്ങളുടെ കൂടെ വന്നതോടെ പോരാട്ടം കടുക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ഈ വിവാദത്തിൽ ഹൈക്കോടതിയിൽ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം പറയുന്നത്. ഒരുപക്ഷെ കൃത്രിമത്വം തെളിഞ്ഞാൽ ജയം അസാധുവാകും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ തിരിച്ചടികൾ തന്നെയാണ് BJPക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് സാരം.